എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പ്രിയങ്കരനായ അധ്യക്ഷൻ ജനാബ് PK Kunhalikutty Sahib, ആദരണീയനായ P Jayarajan അവറുകളെ, ശ്രീ ശശി തരൂർ MP അവറുകൾ, ആദരണീയനായ ET Muhammad Basheer Sahib MP, Muslim League സംസ്ഥാന സെക്രട്ടറി സലാം സാഹിബ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റ് രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ സമുന്നത വ്യക്തിത്വങ്ങളെ, MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ, ഇവിടെ കൂടിയ പ്രിയ സഹോദരി സഹോദരന്മാർ, ആദരണീയനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളുടെയും ഇ അഹമ്മദ് സാഹിബിൻ്റെയും സ്മരണ പുതുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണല്ലോ ഇന്ന് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്. രണ്ടുപേരും മുസ്ലിം ലീഗിൻ്റെ ദേശീയ അധ്യക്ഷന്മാരായിരുന്നു. കേരളത്തിൽ നിന്ന്, ദേശീയ മലബാറിൽ നിന്ന് ദേശീയ തലത്തിലേക്ക് ഉയർന്ന രാഷ്ട്രീയ നായകന്മാരായിരുന്നു രണ്ടുപേരും. രണ്ടുപേരുടെയും പൊതുവായ ഒരു വ്യക്തിത്വം എന്നുള്ളത് അവർ കേവലം രാഷ്ട്രീയക്കാർ മാത്രമായിരുന്നില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുക. എന്നാൽ അഹമ്മദ് സാഹിബും ബാഫഖി തങ്ങളുമൊക്കെ അതല്ല, ഭാവിയെക്കുറിച്ചാണ്. ഭാവിയിലെ സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നവരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ അവർ രാഷ്ട്ര തന്ത്രജ്ഞന്മാരായിരുന്നു. അഹമ്മദ് സാഹിബും ബാഫഖി തങ്ങളും കേരളം ഇന്ത്യൻ രാഷ്ട്രീയത്തിന് സംഭാവന നൽകിയ രാഷ്ട്ര തന്ത്രജ്ഞന്മാരായിരുന്നു എന്ന് നമുക്ക് പറയുന്നതിലേറെ അഭിമാനമുണ്ട്. രണ്ടുപേരും സുദീർഘകാലം രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിച്ചവരാണ്. ബാഫഖി തങ്ങൾ രാഷ്ട്രീയ നേതാവും അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു ആത്മീയ നേതാവും കൂടിയായിരുന്നല്ലോ. വളരെ കാഴ്ചപ്പാടുള്ള, ദീർഘവീക്ഷണമുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാട് കൂടിയുള്ള വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. കേരളത്തിലെ മുന്നണി രാഷ്ട്രീയം പ്രതിസന്ധി നേരിട്ട ഘട്ടങ്ങളിൽ 960കളുടെ ആദ്യവും അതിനുശേഷമൊക്കെ മുന്നണി രാഷ്ട്രീയത്തെക്കുറിച്ച് സജീവമായ ചർച്ചയ്ക്കും നിർദ്ദേശങ്ങൾക്കുമൊക്കെ തുടക്കം കുറിച്ചത് മഹാനായ ബാഫഖി തങ്ങളായിരുന്നു. ഒരു ഏകകക്ഷി ഭരണം, നിരന്തരമായ രാഷ്ട്രീയ അസ്ഥിരത കേരളത്തിൽ സൃഷ്ടിച്ച ആ സമയത്ത് ആ അസ്ഥിരത കേരളത്തിൻ്റെ നാനാവിധത്തിലുമുള്ള പുരോഗതിക്ക്, അത് അടിക്കടി ഉണ്ടാകുന്ന തെരഞ്ഞെടുപ്പ്, മറ്റ് പ്രതിസന്ധികൾ, ഇതൊക്കെ തന്നെ കേരളത്തിൻ്റെ ഭാവിയെ മോശമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ഒരു മുന്നണി രാഷ്ട്രീയത്തിന് കളമൊരുക്കുക എന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നാന്തി കുറിക്കുവാൻ മഹാനായ ബാഫഖി തങ്ങൾ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഗുണഫലങ്ങൾ കേരളം അനുഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ നമ്മളൊക്കെ അതിൻ്റെ ഗുണഭോക്താക്കളാണ്. പിന്നീട് വന്നിട്ടുള്ള കേരളീയ സമൂഹം മുന്നണി രാഷ്ട്രീയത്തിൻ്റെ വക്താക്കളായി. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ യോജിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അധികാരത്തിൽ വരികയും ആ മുന്നണികൾ ഏറെക്കുറെ കാലാവധി പൂർത്തീകരിക്കുകയും ചെയ്തത് നമ്മളൊക്കെ കാണുന്നതാണ്, അനുഭവിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ വലിയ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ കൂടിയുള്ള ഒരു ആത്മീയ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ കഴിയും. വിദ്യാഭ്യാസ മേഖലയിലും അദ്ദേഹം നല്ല ശ്രദ്ധ പതിപ്പിച്ചു. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ മലബാറിൽ ഒരു യൂണിവേഴ്സിറ്റി വേണം എന്ന സപ്തകക്ഷി മുന്നണിയിൽ 1967 ശക്തമായി വാദിച്ചിരുന്ന നേതാവായിരുന്നു ബാഫഖി തങ്ങൾ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് സർവകലാശാല നിലവിൽ വരുന്നത്. കോഴിക്കോട് സർവകലാശാല സർവകലാശാലകളുടെ ചരിത്രത്തിൽ ഒരു പുതുമയായിരുന്നു. കാരണം ആ കാലം വരെ സാധാരണഗതിയിൽ സർവകലാശാലകളും ഉന്നത പഠന കേന്ദ്രങ്ങളൊക്കെ മെട്രോപൊളിറ്റൻ സിറ്റികൾ കേന്ദ്രീകരിച്ചായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. കേരള സർവകലാശാല തിരുവനന്തപുരത്തായിരുന്നല്ലോ. രാജഭരണത്തിൻ്റെ ആ ഒരു ആനുകൂല്യവും പ്രൗഢിയുമൊക്കെ നിലനിന്നിരുന്നൊരു കാലം.
പിന്നെ മദ്രാസ് യൂണിവേഴ്സിറ്റി, ഡൽഹിയിലെ യൂണിവേഴ്സിറ്റികൾ, വൻ നഗരങ്ങളിൽ ഇപ്പോൾ കൽക്കട്ടയിലുണ്ടായിരുന്ന യൂണിവേഴ്സിറ്റികൾ, ഇതൊക്കെ തന്നെ വൻ നഗരങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അവിടെ പോയി പഠിക്കേണ്ട ചുറ്റുപാടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പലം എന്ന ഗ്രാമപ്രദേശത്താണ് സ്ഥാപിക്കപ്പെടുന്നത്. ഇന്നും ആ ഗ്രാമീണ തേഞ്ഞിപ്പലത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അത്രയ്ക്കെതിരെ ഏറെ ഒരു ഗ്രാമീണ സൗഹൃദം നിലനിൽക്കുന്നൊരു പ്രദേശത്ത് ഒരു ഉന്നത സർവകലാശാല സ്ഥാപിക്കുവാനുള്ള തീരുമാനമെടുപ്പിക്കുവാൻ ബാഫഖി തങ്ങൾക്ക് സാധിച്ചത് അത് വാസ്തവത്തിൽ ഗാന്ധിജിയുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതായിരുന്നു. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം അർത്ഥവത്താക്കണമെങ്കിൽ ഗ്രാമീണ ജനതയ്ക്ക് വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം എത്തിക്കേണ്ടതുണ്ട് എന്നായിരുന്നു രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജിയുടെ ആഹ്വാനം. അത് നടപ്പിൽ വരുത്തുക കൂടിയാണ് മഹാനായ ബാഫഖി തങ്ങളും അദ്ദേഹത്തിൻ്റെ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കേറെ ആലോചനാമൃതമായ ഒരു കാര്യമാണ്. ആ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നതിന് ശേഷം സാധാരണക്കാരിൽ സാധാരണക്കാരായ കുടുംബങ്ങളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ മുന്നേറാൻ കഴിഞ്ഞു. ഡിഗ്രിയും PGയും മറ്റു അനുബന്ധമായിട്ടുള്ള കോഴ്സുകളിലൊക്കെ മുന്നേറാനും ആ ഗ്രാമീണ സമൂഹത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ വെളിച്ചം നിലനിർത്തുവാനും സാധിച്ചിരിക്കുകയാണ്. ഇങ്ങനെ എല്ലാ മേഖലയിലും എന്നതുപോലെ തന്നെ സമുദായത്തിൻ്റെ ഐക്യം നിലനിർത്തുന്നതിൽ ബാഫഖി തങ്ങൾ ബദ്ധ ശ്രദ്ധനായിരുന്നല്ലോ. സമുദായത്തിലെ എല്ലാ വിഭാഗങ്ങളുമായും അദ്ദേഹം നല്ല ബന്ധം പുലർത്തി. പണ്ഡിതന്മാരുമായും അതുപോലെ തന്നെ മറ്റ് നേതാക്കളുമായിട്ടും ഒക്കെ ഒരു നല്ല സൗഹൃദം അദ്ദേഹം പുലർത്തിപ്പോകുന്നു എന്നുള്ളതാണ്. എൻ്റെ വന്യപിതാവ് പൂക്കോയ തങ്ങളും ശിഹാബ് തങ്ങളും ഒക്കെ തന്നെ ആ ഒരു പാത തന്നെയാണ് പിന്നീട് പിൻപറ്റിയതും നമുക്ക് അറിയാൻ കഴിയും. മാത്രമല്ല, സമുദായങ്ങൾക്കിടയിലും ബാഫഖി തങ്ങൾ പുലർത്തിയ സൗഹാർദ്ദം, അദ്ദേഹം ഒരു കച്ചവടക്കാരനായിരുന്നല്ലോ. കോഴിക്കോട് വലിയങ്ങാടിയിലെ പാണ്ഡികശാലയിലെ അദ്ദേഹത്തിൻ്റെ ആ കച്ചവട മുറിയിൽ, ആ ഓഫീസ് മുറിയിൽ അവിടെ മുസ്ലിം ലീഗുകാർ മാത്രമായിരുന്നില്ല, EMSനെ പോലെയുള്ള ആ കാലത്തെ വൻകിട നേതാക്കൾ, കോൺഗ്രസിൻ്റെ ശക്തരായിട്ടുള്ള നേതാക്കൾ എന്നതുപോലെ തന്നെ വിവിധ മതവിഭാഗങ്ങളിലെ മതപണ്ഡിതന്മാർ, സ്വാമിമാരും ആചാര്യന്മാരും ബിഷപ്പുമാരും അച്ഛന്മാരും മഠാധിപതികളും ഇങ്ങനെ എല്ലാ സമുദായങ്ങളിലും പെട്ട ആചാര്യന്മാർ ബാഫഖി തങ്ങളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുകയും അതിലൂടെയൊക്കെ തന്നെ അദ്ദേഹം ലക്ഷ്യം വെച്ചത് കേരളത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദത്തെയായിരുന്നു. ഇങ്ങനെ എല്ലാ മേഖലകളിലും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ജീവിച്ച ആ മഹാവ്യക്തിത്വം അതിൻ്റെ സവിശേഷത കൊണ്ട് തന്നെയാണ് വിട പറഞ്ഞിട്ട് ഏതാണ്ട് 4 പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും കേരള ജനത അദ്ദേഹത്തെ ഓർമ്മിക്കാനും അദ്ദേഹത്തിൻ്റെ ആ നന്മകളെ ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടി പ്രതിജ്ഞ ചെയ്യുവാനും തയ്യാറാകുന്നത്. സർവശക്തൻ അദ്ദേഹത്തിൻ്റെ ആ പരലോക ജീവിതത്തെ പുണ്യമാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അഹമ്മദ് സാഹിബിനെ കുറിച്ച് നമുക്കൊരുപാട് പറയാനുണ്ട്. അദ്ദേഹം എല്ലാ മേഖലകളിലും നിറഞ്ഞു നിന്നൊരു വ്യക്തിയായിരുന്നല്ലോ. രാഷ്ട്രീയ രംഗത്ത്, ഭരണരംഗത്ത്, മറ്റ് വികസന മേഖലകളിൽ ഒരു ഭരണാധികാരി എന്നുള്ള നിലക്ക് അഹമ്മദ് സാഹിബ് ഒരു വലിയ വിജയം തന്നെയായിരുന്നല്ലോ. കേരളത്തിൽ മന്ത്രിയായി, ദേശീയതലത്തിൽ കേന്ദ്രമന്ത്രിസ്ഥാനം അദ്ദേഹം കൈകാര്യം ചെയ്തു. കേന്ദ്രമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം മാനവവിഭവശേഷി വകുപ്പ് മന്ത്രിയായിട്ട് ഉണ്ടായിരുന്നു. എന്നതുപോലെ തന്നെ റെയിൽവേയുടെ വകുപ്പും അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. ആ സന്ദർഭങ്ങളിൽ അദ്ദേഹം കാഴ്ചവെച്ചത് വലിയ വലിയ കാര്യങ്ങളായിരുന്നു. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ പുരോഗതിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള ശ്രദ്ധ അദ്ദേഹം പുലർത്തി. അദ്ദേഹം റെയിൽവേ മന്ത്രിയായിട്ട് 19 മാസമാണ് ഉണ്ടായിരുന്നത്. നിരവധി ട്രെയിനുകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നെ അഹമ്മദ് സാഹിബിൻ്റെ അന്താരാഷ്ട്ര പ്രവർത്തനങ്ങൾ അതേറെ വിലയിരുത്തപ്പെട്ട പ്രവർത്തനങ്ങളായിരുന്നല്ലോ. ഐക്യരാഷ്ട്രസഭയിൽ അദ്ദേഹം നിത്യകാഴ്ചയായിരുന്നു. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യയുടെ പ്രതിനിധിയായി അഹമ്മദ് സാഹിബിനെ UNOയിൽ പ്രസംഗിക്കാൻ വേണ്ടി പലപ്പോഴും പറഞ്ഞയച്ചിട്ടുണ്ടല്ലോ. ശ്രീമതി ഇന്ദിരാഗാന്ധി മുതൽ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കാലം എന്നതുപോലെ തന്നെ പ്രധാനമന്ത്രിയായിരുന്ന വാജ്പേയിയുടെ കാലഘട്ടത്തിലും ഇന്ത്യയുടെ പ്രതിനിധിയായി ഐക്യരാഷ്ട്രയിലേക്ക് പറഞ്ഞയക്കപ്പെട്ടത് പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അന്താരാഷ്ട്ര തലത്തിലുള്ള ആ ഒരു ഉജ്ജ്വലമായിട്ടുള്ള വ്യക്തിത്വമാണ് അതിനൊക്കെ തന്നെ കാരണമായത് എന്ന് നമുക്കറിയാൻ കഴിയും. പലസ്തീൻ പ്രശ്നം അതൊരു തീരാത്ത പ്രശ്നമാണല്ലോ, ഇപ്പോഴും അത് നിലനിൽക്കുന്നു. യാസർ അറഫാത്തിൻ്റെ കാലത്ത് യാസർ അറഫാത്ത് വീട്ടുതടങ്കലിൽ അടയ്ക്കപ്പെട്ട ഒരു സന്ദർഭമുണ്ടായിരുന്നു. ആ കാലത്ത് അഹമ്മദ് സാഹിബ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. വീട്ടുതടങ്കലിലായ യാസർ അറഫാത്തിനെ കണ്ട ഏക ലോക നേതാവ് പ്രിയപ്പെട്ട അഹമ്മദ് സാഹിബായിരുന്നു എന്നുള്ളതും നമുക്ക് ആവേശം പകരുന്ന കാഴ്ചയാണ്. പലസ്തീനിലെ സമൂഹം ഏറെ ഒറ്റപ്പെട്ടപ്പോൾ ഇസ്രായേലിൻ്റെ ഉപരോധം കൊണ്ട് അവിടുത്തെ ജനങ്ങൾ പട്ടിണിയിലായ ഒരു സന്ദർഭത്ത് അന്നും അഹമ്മദ് സാഹിബ് അവിടെ പോയി. വെറും കൈയോടെയല്ല പോയത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സഹായങ്ങൾ അവർക്ക് ഭക്ഷണമായും മരുന്നായും മറ്റടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടാണ് അഹമ്മദ് സാഹിബ് അന്ന് ഫലസ്തീനിലെത്തി ഫലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത്. അറഫാത്ത് എപ്പോഴും അഹമ്മദ് സാഹിബിനെ തൻ്റെ ഉറ്റ സഹോദരനായിട്ടാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും ഫലസ്തീൻ പ്രതിനിധികൾ, ഇപ്പോഴത്തെ പലസ്തീൻ്റെ അംബാസഡർ, അദ്ദേഹവും അഹമ്മദ് സാഹിബിൻ്റെ പ്രവർത്തനങ്ങളെ എപ്പോഴും പ്രകീർത്തിച്ച് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ നയങ്ങൾ ശക്തമായും വ്യക്തമായും സ്പഷ്ടമായും അവതരിപ്പിച്ചുകൊണ്ട് കയ്യടി നേടുവാനും നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും അന്താരാഷ്ട്ര വേദികളിൽ പ്രതിധ്വനി ഉണ്ടാക്കുവാനും അഹമ്മദ് സാഹിബിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഇന്ന് ഓർക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബാഫഖി തങ്ങളും അഹമ്മദ് സാഹിബും മുസ്ലിം ലീഗ് രാജ്യത്തിന് നൽകിയിട്ടുള്ള ഏറ്റവും നല്ല ഉന്നത വ്യക്തിത്വങ്ങളുടെ ഒരു സംഭാവനയായിട്ട് നമുക്കെന്നും ഉയർത്തിക്കാണിക്കുവാൻ കഴിയും എന്നുകൂടി ഇവിടെ ഓർമ്മിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവേശ്വരൻ്റെ നാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.